സയൻസ് ഒരിക്കലും അങ്ങനെ പറയില്ല. സയൻസിന് ഏതൊരു റിസൾട്ടിനും ഒരു ഇഫക്റ്റിനും ഒരു കോസ് വേണമെന്ന, ഒരു കാര്യം നടക്കണമെങ്കിൽ അതിനൊരു കാരണം വേണം. ഏതൊരു വസ്തുവിനും ഒരു ഒരു പ്രൈം മൂവർ വേണം, ഒരു ക്രിയേറ്റർ വേണം. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്ന ചോദ്യത്തിന് മനുഷ്യന് ഉത്തരമുണ്ടോ? ഇല്ല. ഈ പ്രപഞ്ചം തുടങ്ങിയിടത്തേക്ക് തിരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക, മഹാവിസ്ഫോടനത്തിലൂടെ ആ പ്രപഞ്ചം ഉണ്ടായത് എന്ന് സങ്കല്പിക്കുക. അത് ശരിയാണെന്നൊന്നും ഇപ്പൊ ആരും പറയുന്നില്ല. ഡാർവിനിസത്തിന്റെ, ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് ഇവല്യൂഷൻ പോലും തെറ്റാണ് എന്ന് സയന്റിസ്റ്റുകൾ ഉറക്കെ പറയാൻ തുടങ്ങിയപ്പോ എത്ര അടുത്ത കാലം വരെ പറയാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു, മനുഷ്യൻ കുരങ്ങെന്നും ചിമ്പാൻസിന്നും ഉണ്ടായതാണെന്ന്. ഇപ്പൊ പറയുന്നു ആ തിയറി പ്രാബല്യത്തിൽ നിൽക്കുന്നില്ല. എന്തേ? ചില മിസ്സിംഗ് ലിങ്കുകൾ കാണാനില്ല. ഡാർവിൻ അങ്ങനെ ആലോചിച്ചു, പക്ഷേ ഓൺ ഗ്രൗണ്ട് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. മനുഷ്യന്റെ ബുദ്ധി കോടാനുകോടി കോലം കൊല്ലം കഴിഞ്ഞാലും ഈ ബുദ്ധിന്റെ ഉള്ളിൽ കിടക്കുന്ന, ചിമ്പാൻസിയിൽ കിടക്കുന്ന ന്യൂറോണുകളുടെ അല്ലെങ്കിൽ അതിനുള്ളിൽ കിടക്കുന്ന നെർവസ് സിസ്റ്റം പോലെയല്ല മനുഷ്യൻ്റേത്. അത് എത്രയായിരം കോടി കൊല്ലം കഴിഞ്ഞാലും പരിണാമം കൊണ്ട് മാറുന്നതല്ല മനുഷ്യന്റെ മസ്തിഷ്കമെന്ന് സയന്റിസ്റ്റുകൾ ഇന്ന് കണ്ടെത്തി കഴിഞ്ഞു. അപ്പൊ അതും ശരിയല്ല. മാ അശ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർദ് വലാ ഖൽഖ അൻഫുസിഹിം. They haven't witnessed creation of themselves, nor the creation of the universe. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അവരെങ്ങനെ ഉണ്ടായി, ഇത് രണ്ടും മനുഷ്യൻ കണ്ടിട്ടില്ലെന്ന് വിശുദ്ധ ഖുർആൻ. എത്ര മനോഹരമാണ്. അതുകൊണ്ട് ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിയോട് അൽ വഹ്യു മിനദ് ദാഖിൽ, ഗസാലി ഇമാം വിളിച്ച ഉള്ളിൽ കിടക്കുന്ന വഹയിനോട് ഖുർആൻ സംവദിക്കുകയാണ്. അൽ അഖ്ലു മിനൽ ഖാരിജ് കൊണ്ട് മനുഷ്യൻ ചിന്തിക്കണം എന്നാ പറയാ, മനുഷ്യൻ ആലോചിക്കണം.